പഞ്ചഭൂതങ്ങൾ മൂലപ്രകൃതിയിൽ നിന്നാണ് ഉണ്ടായത്. എങ്കിലും ഇവ ഈശ്വരന് തുല്യമല്ല. കാരണം ഇവ ചഞ്ചലമാണ്. ഈ പഞ്ചഭൂതങ്ങളെ നാം അനുഭവിക്കുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാലാണ്. ഇച്ഛകളെ ഉദ്ദീപിപ്പിക്കുന്നതാണ് അവയുടെ ധർമ്മം. കാണാത്ത ഒന്നിനെ കണ്ടതായി ഭാവനയാൽ സൃഷ്ടിക്കുവാനും അവയ്ക്ക് സാധിക്കും. ദീപത്തിന്റെ നാളം അതിനെ പിരിയാതെ നിന്ന് വ്യാപിക്കുന്നത് പോലെ ശബ്ദം, സ്പർശം, രുചി, ഗന്ധം എന്നിവ ശരീരത്തിലും വ്യാപിക്കും. പഞ്ചേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം നിന്നു പോയാൽ ജീവാത്മാവിന് യാതൊരു ചലനവും ഉണ്ടാകില്ല. പഞ്ചേന്ദ്രിയങ്ങളെക്കാൾ അതിസൂക്ഷ്മമാണ് അന്തഃകരണങ്ങളായ ചിത്തം, അഹങ്കാരം, ബുദ്ധി, മനം എന്നിവ. പഞ്ചേന്ദ്രിയങ്ങളുടെ സ്വാധീനത്താൽ ബാഹ്യവിഷയങ്ങളെ ഉൾക്കൊള്ളുക എന്നതാണ് മനസ്സിന്റെ ധർമ്മം. ഇങ്ങനെ മനസ്സ് ഉൾക്കൊണ്ട വിഷയത്തെ ബുദ്ധി തീരുമാനിക്കും. ഉദാഹരണത്തിന്, ഒരു കല്ല് താഴെ കിടക്കുന്നു. അത് സാധാരണ കല്ലാണോ അല്ലെങ്കിൽ അമൂല്യമായ മറ്റേതെങ്കിലും തരം കല്ലാണോ എന്ന് കണ്ണുകൾ വഴി കണ്ട് അതിൻ്റെ രൂപവും ഗുണവും ഉൾക്കൊള്ളും. അഹങ്കാരം ഞാൻ എന്ന ഭാവമാണ്. ചിത്തം ചിന്തകളുടെ പ്രഭവ കേന്ദ്രമാണ്. ഈ നാല് തത്വങ്ങളിൽ ജീവാത്മാവ് പിണഞ്ഞു കിടക്കുന്നതിനാൽ അത്യധികം സങ്കീർണവുമാണ്. ത്രിഗുണമയമായ ഈ ലോകത്തിൽ ബുദ്ധിയിൽ എപ്പോഴും സാത്വിക ഗുണങ്ങൾ മാത്രമല്ല നിലനിൽക്കുന്നത്. ബുദ്ധിയിൽ തമോ ഗുണം നിറഞ്ഞാൽ അധർമ്മത്തെ ആകർഷിക്കും. ബുദ്ധി രജോ ഗുണത്തിൽ പ്രവേശിച്ചാൽ ഒന്നിലും വിശ്വാസമുണ്ടാകില്ല. കാലം, നിയതി, കല, രാഗം, വിദ്യ എന്നിവ ആത്മാവിൻ്റെ പുറംചട്ട പോലെയാണെന്നും ഇതിനെ പഞ്ചകഞ്ചുകം എന്ന് വിളിക്കുന്നു എന്നും നേരത്തെയുള്ള ശൈവസിദ്ധാന്ത പാഠത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഇതിൽ കല പ്രവൃത്തിയെ ഉദ്ദീപിപ്പിക്കും, രാഗം ഇച്ഛയെ ഉണർത്തും, വിദ്യ അറിവിനെ വളർത്തും. ഈ തത്വങ്ങൾ ഉണർത്തുന്ന ഇച്ഛ, ക്രിയ, ജ്ഞാനശക്തി എന്നിവ മായയായ ലോകങ്ങളെ അറിയുവാനുള്ള ഇച്ഛയും അതിൽ നിന്നും പ്രവൃത്തിയും അറിവും ആത്മാവിനെ സ്വാധീനിക്കുന്നു. കാലതത്വം അവരവരുടെ കർമ്മവിനകൾ അനുഭവിക്കാനുള്ള കാലനിർണയം ചെയ്യും. ഇതിൽ കല, കാലം, നിയതി ഇവ മൂന്നും പരാശക്തിയും വിദ്യ വിദ്യേശ്വരനും രാഗം മഹേശ്വരനും നിയന്ത്രിക്കുന്നു. പ്രകൃതിയെ സദാശിവനും മായയെ ശിവനും നിയന്ത്രിക്കുന്നു. അശുദ്ധമായ പ്രപഞ്ചമായ മിശ്രതത്വവും ഈ ലോകത്തെക്കാളും അതിസൂക്ഷ്മം ആയതിനാൽ അതും മായാതത്വമാണ്. അതും അസത് എന്നതിനാൽ അതിൽ നിന്നും കൂടി ആത്മാവിനെ തിരിച്ചറിയേണ്ടതുണ്ട്. ശിവം, ശക്തി, സദാശിവം, മഹേശ്വരം, ശുദ്ധവിദ്യ ഇവ അഞ്ചും ശിവതത്വങ്ങളാണ്. ഇത് രാഗം, ബിന്ദു, ശിവം, ശക്തി, സദാശിവം, മഹേശ്വരം, രുദ്രൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നിങ്ങനെ ഒൻപതായി തിരിച്ചിരിക്കുന്നു. ഈ ഒൻപത് മൂർത്തികൾക്ക് ശക്തികൾ പര, കുടില, ആദിശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഉമ, വാണി, ലക്ഷ്മി എന്നിവരാണ്. ഇതാണ് നവന്തരുഭേദം. ഇതേപ്പറ്റിയും മുൻപാഠത്തിൽ വിവരിച്ചിട്ടുണ്ട്. ആദിയിൽ ജീവാത്മാവ് അഹന്ത എന്ന മലത്തിന്റെ പിടിയിലമർന്ന് ഇരുളിൽ മൂഴ്കി നിന്നു. അപ്പോൾ ഈശ്വരൻ മായയിൽ അധിഷ്ഠിതമായ തനു കരണ ഭുവന ഭോഗങ്ങൾ നൽകി. തത്വങ്ങൾ കടന്നു വന്ന് നീ കണ്ട ഇരുൾ നിന്നിലെ അഹന്തയാണ്. ഇപ്പോൾ ആ ഇരുളിനെ അറിഞ്ഞ് നീ നിന്നെ അറിയുന്നു. അതാണ് നീ, ആത്മാവ്. വെളിച്ചം തിരിച്ചറിയുവാൻ മാത്രമല്ല, കണ്ണുകളാൽ ഇരുളിനെയും അറിയുവാൻ സാധിക്കും. അതേപോലെ ഒന്നും ഇല്ലാത്ത ഒന്നിനെ അറിയുന്നതും ജ്ഞാനം തന്നെ. ശുദ്ധപ്രപഞ്ചമായ ശിവതത്വത്തിലും മിശ്രപ്രപഞ്ചമായ അശുദ്ധമായ തത്വത്തിലും അനേകം ഭുവനങ്ങളുണ്ടെങ്കിലും അവയെല്ലാം നാം ഇപ്പോൾ വസിക്കുന്ന പ്രകൃതി പോലെയല്ല. ശുദ്ധതത്വം പുണ്യാത്മാക്കളായ വിജ്ഞാനകലരുടെ വാസസ്ഥലമാണ്. എങ്കിലും കലാതീത നിലയിൽ അതിനെ മാറ്റി നിർത്തി മുപ്പത്തി ആറ് തത്വങ്ങളെയും കടന്ന് തന്നെ താനേ അറിയുക എന്ന് സിദ്ധാന്തം പറയുന്നു.